സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ലീഡർ കെ കരുണാകരൻ ജന്മദിനത്തിന്റെ ഭാഗമായി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shanavas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജീവനാഡിയുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ദേശമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തിയത്. ദേശമംഗലം രാജീവ് ഭവനിൽ നടന്ന പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് PI Shanavas ഉദ്ഘാടനം ചെയ്തു.
ലീഡറുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൊക്കെ, രാഷ്ട്രീയത്തിൽ രാജ്യത്ത് നടക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ കോൺഗ്രസിന്റെ മുന്നേറ്റം നടക്കുമ്പോൾ ലീഡറുടെ ആ ഒഴിവ് നികത്താനാവാത്ത വിടവായിട്ട് കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ സേവനങ്ങൾ, കോൺഗ്രസിന് രാജ്യത്തിനും അദ്ദേഹം നൽകിയിട്ടുള്ള സേവനങ്ങൾ ഒരു മലയാളിക്കും മറക്കാൻ കഴിയാത്തതാണ്. തീർച്ചയായിട്ടും മതേതരത്വ ചേരിക്ക്, ജനാധിപത്യ ചേരിക്ക് ശക്തി പകരുന്ന ഈ സമയത്തിൽ ഞങ്ങളൊക്കെ കേരളമാകെ, കോൺഗ്രസ് കുടുംബമാകെ അദ്ദേഹത്തെ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ സേവനങ്ങൾക്ക് ഒരുപാട് നന്ദി അർപ്പിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് കെ പ്രേമൻ, ബഷീർ മനപ്പടി, അബ്ബാസ്, ഗോപിനാഥ് ഉള്ളാട്ടിൽ, രാധാകൃഷ്ണൻ പടിക്കാലത്ര തുടങ്ങിയ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Desamangalam.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.